തന്റെ 18 വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തിരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയായി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനല്ല താൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മിനിറ്റുകൾക്ക് മുൻപായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രഖ്യാപനം വന്നത്. രണ്ടാം മോദി സർക്കാരിൽ മന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഇക്കുറി പരാജയം സംഭവിച്ചതോടെ മന്ത്രിസഭയിൽ ഇടം ലഭിച്ചിരുന്നില്ല. 3 വർഷത്തോളം തനിക്ക് രണ്ടാം മോദി സർക്കാരിലെ ടീമിനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. BJP കാര്യകർത്താവ് എന്ന നിലയിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കുറിച്ചു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എന്റെ 18 വർഷത്തെ പൊതുസേവനത്തിന് ഇന്ന് തിരശീല വീഴുന്നു. 3 വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സർക്കാരിൽ ജനങ്ങളെ സേവിക്കാനുള്ള അവസരം ലഭിച്ചു. ഒരു തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയെന്ന നിലയിൽ എൻ്റെ 18 വർഷത്തെ പൊതുസേവനം അവസാനിപ്പിക്കാൻ ഞാൻ തീർച്ചയായും ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ അതങ്ങനെയാണ്. ഞാൻ കണ്ടുമുട്ടിയ എല്ലാവർക്കും, എന്നെ പിന്തുണച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് എന്നെ പ്രചോദിപ്പിക്കുകയും ഊർജ്ജസ്വലനാക്കുകയും ചെയ്ത എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും എൻ്റെ അഗാധമായ നന്ദി. കഴിഞ്ഞ 3 വർഷം സർക്കാരിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകർക്കും നന്ദി. ഒരു ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ തുടർന്നും പാർട്ടിയിൽ പ്രവർത്തിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യും. രാജീവ് ചന്ദ്രശേഖർ Facebook ഇൽ ഇങ്ങനെ കുറിച്ചു. പുതിയ മന്ത്രിസഭയിൽ ഇടം കിട്ടാതിരുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന സൂചനകളൊക്കെ പുറത്തുവരുന്നുണ്ട്. THIRUVANANTHAPURAM ത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോട് പരാജയപ്പെട്ടിരുന്നു. ഡൽഹിയിൽ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങാനിരിക്കെ വന്ന പ്രഖ്യാപനം BJP കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിച്ചു. അതിശക്തമായ ത്രികോണ മത്സരത്തിനായിരുന്നു തലസ്ഥാനം സാക്ഷിയായത്. 3 രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും കരുത്തർ ഏറ്റുമുട്ടിയ THIRUVANANTHAPURAM ത്ത് സിറ്റിംഗ് MP Sasi തരൂരിനെ വിറപ്പിച്ചുകൊണ്ടാണ് NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ തോൽവി സമ്മതിച്ചത്. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ നേമത്ത് മാത്രമായിരുന്നു NDAക്ക് ലീഡ് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ നേമത്ത് ഭൂരിപക്ഷം ഇരട്ടിയോളം എത്തിക്കുകയും കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് എന്നിവിടങ്ങളിൽ വമ്പൻ ലീഡ് നേടുകയും ചെയ്തു. നെയ്യാറ്റിൻകരയിൽ ഒഴികെ എല്ലായിടത്തും തരൂരിന്റെ ലീഡ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു പോവുകയും ചെയ്തിരുന്നു. IT വ്യവസായ കേന്ദ്രമായ കഴക്കൂട്ടത്ത് 10,842 വോട്ടിന്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരുന്നു. വട്ടിയൂർക്കാവിൽ 8,162 വോട്ടിന്റെ ഭൂരിപക്ഷവും നേമത്ത് 22,126 വോട്ടിന്റെ മുൻതൂക്കവും അദ്ദേഹത്തിന് ലഭിച്ചു.
THIRUVANTHAPURAM ത്ത് കഴിഞ്ഞ തവണ ശശി തരൂരിന് 14,200 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചത് ഇക്കുറി 4,541 കുറഞ്ഞുപോയിരുന്നു. പാറശാലയിൽ കഴിഞ്ഞ തവണ ലഭിച്ച 22,002-ന്റെ ലീഡ് ഇക്കുറി 13,069. കോവളത്ത് 31,171 ആയിരുന്നത് ഇത്തവണ 16,666 കുറയുകയും ചെയ്തു. എന്നാൽ നെയ്യാറ്റിൻകരയിൽ തരൂരിന് കഴിഞ്ഞ തവണ ലഭിച്ച 12,041 വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ 22,613. തരൂരിന് കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് 1,485 വോട്ടിന്റെ ലീഡും വട്ടിയൂർക്കാവിൽ 2,636 വോട്ടിന്റെ ലീഡുമാണ് ലഭിച്ചത്. അങ്ങനെ THIRUVANTHAPURAM ത്തെ UDFന്റെ ശക്തി കേന്ദ്രങ്ങളെ എല്ലാം ഏറെ സ്വാധീനിച്ച് ശശി തരൂരിനെയും തെല്ലൊന്ന് ഭയപ്പെടുത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. കേന്ദ്രത്തിലെ പല പ്രധാനപ്പെട്ട വകുപ്പുകളും കൈകാര്യം ചെയ്ത രാജീവ് ചന്ദ്രശേഖറിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. രാജ്യതലസ്ഥാനം സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷിയാകുമ്പോൾ അതേസമയം തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളെ നിരാശരാക്കിയിരിക്കുകയാണ്.